കടയിൽ കൊടുക്കുന്നു ഒന്നും ചേട്ടാ, ആളുകളുടെ ചെന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയണം, 5 കൊല്ലം അവിടെ ഇരുന്ന് വർക്ക് ചെയ്ത് എനിക്ക് അനുഭവമുണ്ട്. ഇനി അതിൻ്റെ കണ്ടിന്യൂഷൻ എങ്ങനെയാണോ ഇനി ബാക്കിയുള്ള ഡെവലപ്പ് ചെയ്യുന്നത്, അതിന് വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത് പറയണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നിങ്ങളെല്ലാവരും സഹായം.
വാർഡിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
നിനക്ക് തന്നെ നമ്മളെ വോട്ട് നിനക്ക് തന്നെയാണ്.
ഉറപ്പായിട്ടും.
ശരി ശരി, ഓക്കെ തന്നെ.
നമസ്കാരം.
എൻ്റെ പേര് അഞ്ജു എന്നാണ്. ഞാനാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട്
നീ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നോട് ചോദിക്കുന്നത്.
അപ്പൊ എല്ലാവിധ പ്രാർത്ഥനയും സപ്പോർട്ടും എനിക്ക് വേണം.
മൂന്നാമത്തെ ഞാൻ ഓ
താമര ചിഹ്നത്തിൽ ഓട്ടം നൽകി വിജയിപ്പിക്കാൻ വേണം. അമ്മയുടെ അനുഗ്രഹവും എനിക്ക് വേണം. എനിക്ക് വേണ്ടി എല്ലാവരോടും പറയും കൂടെ വേണം.
പറയണ എല്ലാവരുടെയും പറയണുണ്ട്.
അമ്മ കടയിൽ വരുന്നിടത്തൂടെ പറയണം എനിക്ക് വേണ്ടി.
ആ എല്ലാവരുടെയും പറയണം.
അനുഗ്രഹങ്ങൾ വേണം.
വാണീദേവി കൂടെ കാണാം.
ചേട്ടാ, ഞാനാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. അഞ്ജു എന്നാണ് പേര്.
അത് ശരി, ആ ശരി ശരി ശരി.
അപ്പം ചേട്ടാ എല്ലാവിധ സപ്പോർട്ടും തന്ന് വോട്ടും തന്ന് വിജയിപ്പിക്കണം.
പിന്നെന്ത്, ധൈര്യമായിട്ട്, തീർച്ചയായിട്ടും. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
മക്കളെ വീട്ടിൽ ചെന്നിട്ട് പറയണേ, വീട്ടിൽ ചെന്നിട്ട് പറയണേ എല്ലാവരുടെ അടുത്തും താമരയ്ക്ക് തന്നെ വോട്ട് തന്ന് വിജയിപ്പിക്കണമെന്ന് പറയണേ.
ഉദയൻ്റെ കൂടെ കൗൺസിൽ ഓഫീസിലുണ്ടായിരുന്ന കുട്ടി നമുക്കെല്ലാം നല്ല പരിചയമാണ്. അതുകൊണ്ട് ആ കുട്ടിയെ ജയിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആർക്കാണ് കൊടുക്കണ വോട്ട്? താമരയ്ക്ക്.
ശരി ശരി സാറേ, നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് അഞ്ജു ബാലൻ എന്നാണ്. ഞാൻ ഈ ചെമ്പഴന്തി വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അപ്പം എല്ലാവിധ പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. അതോടൊപ്പം താമര ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കുകയും വേണം സാറേ. അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തന്നെ എല്ലാവരും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വാർഡിൽ മത്സരിക്കുന്ന അഞ്ജു ബാലൻ എന്നാണ് പേര്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും തന്ന് താമരയ്ക്ക് തന്നെ വോട്ട് തന്ന് വിജയിപ്പിക്കണം.
ഞങ്ങളുടെ ഇവിടെ പറയേണ്ട കാര്യമില്ല.
അറിയാം, എന്നിരുന്നാലും ഉദയൻ ചേട്ടന് കൊടുത്ത അതേ സപ്പോർട്ട് എനിക്കും വേണം. ശരി,
നമ്മുടെ ചിഹ്നം ഇന്നുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചെമ്പഴന്തി വാർഡിലാണ്. ചെമ്പഴന്തിയിലെ NDA സ്ഥാനാർത്ഥി അഞ്ജു ബാലനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് ഇലക്ഷനൊക്കെ തകൃതിയായി നടക്കുകയാണ്, പ്രചരണമൊക്കെ.
അടിപൊളിയായിട്ട് നടക്കുക,
എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒരു ഇടപെടൽ? എങ്ങനെയുണ്ട് നമ്മുടെ ഒരു?
നല്ല പോസിറ്റീവാണ്. കാരണം ഈ കഴിഞ്ഞ 5 വർഷം BJP കൗൺസിലറായ ശ്രീ ചെമ്പഴന്തി ഉദയൻ്റെ വാർഡാണിത്.
അതെ.
ആളുടെ ഓഫീസിലെ സ്റ്റാഫും കൂടെ ആയിരുന്നു ഞാൻ. കഴിഞ്ഞ 10 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്. 2015-20 കാലയളവിൽ ഞാണ്ടൂർക്കോണം വാർഡ് കൗൺസിലർ പ്രദീപ് കുമാർ ചേട്ടൻ്റെ ഓഫീസിലെ സ്റ്റാഫായിരുന്നു. നിലവിൽ ഈ 5 വർഷം ഈ വാർഡിലായിരുന്നു. നമ്മളെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെമ്പഴന്തി ഉദയം കൗൺസിലർ ഒത്തിരി ആനുകൂല്യങ്ങളും മറ്റു പൊതു ആവശ്യങ്ങളായിട്ടുള്ള എല്ലാ
പൊതുവിൽ വികസനം എങ്ങനെയായിരുന്നു ഈ ഒരു വാർഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കഴിഞ്ഞ 5 വർഷക്കാലം?
കഴിഞ്ഞ 5 വർഷം ഈ 5 വർഷത്തിന് മുന്നേ ഉള്ള കാലത്ത് ഈ നാട്ടിൽ എങ്ങനെയാണോ കിടന്നത്, എന്താണ് വികസനം എന്നുള്ളത് മനസ്സിലാക്കി ആളുകൾക്ക് ഈ കഴിഞ്ഞ 5 വർഷം എങ്ങനെയാണ് അവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണും. അത്രയ്ക്ക് റോഡുകൾ ടാർ ചെയ്തു, കുണ്ടും കുഴിയായിട്ട് കിടന്ന റോഡുകൾ കോൺക്രീറ്റ് ടാറിങ്, പിന്നെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ അമൃത് പദ്ധതി പ്രകാരം കുടിവെള്ള കണക്ഷൻ ഒത്തിരി വീടുകൾക്ക് 100-600ഓളം കുടുംബങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ സൗജന്യ ഗ്യാസ് കണക്ഷൻ പോരാഞ്ഞിട്ട് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 10-44ഓളം ഓരോ വർഷവും നമുക്ക് വസ്തു വാങ്ങാനും വീട് മെയിൻ്റനൻസ്, 60 വയസ്സ് കഴിഞ്ഞവർക്ക് കട്ടില്, പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ശാരീരിക വൈകല്യമുള്ളവർക്കുള്ള വേണ്ട സാധനങ്ങൾ എല്ലാം ക്ലിയറായിട്ട് എത്തിക്കാൻ കഴിഞ്ഞു കൗൺസിലർക്ക്. ഈ 10 വർഷം കൊണ്ട് മനസ്സിലാക്കിയ എനിക്ക് ഈ ഇലക്ഷനിൽ ഈ വാർഡിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് വളരെയധികം ഭംഗിയായിട്ട് സാധിക്കും. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനിപ്പം
ഈ മത്സരത്തിലേക്ക്, ഇലക്ഷനിലേക്ക് ഇറങ്ങുകയാണ്, ഒരു തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയാണ്. അപ്പോൾ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എങ്ങനെ സപ്പോർട്ട് എങ്ങനെയാണ്?
വളരെയധികം സപ്പോർട്ടാണ്. എൻ്റെ ഭർത്താവ് ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പോരാഞ്ഞിട്ട് നമ്മളെ നാട്ടിലെ ചേട്ടന്മാരെല്ലാവരും, നമ്മുടെ പാർട്ടിയിലെ നമ്മളെ ഇവിടെയൊക്കെ ഉള്ള എല്ലാവരും ഈ ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ട്.
എല്ലാവരുടെയും പിന്തുണ പൂർണ്ണമായിട്ടും അഞ്ജുവിനുണ്ടായിരിക്കും.
പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പോവുകയാണ്. കൗൺസിലറായിരുന്ന ചെമ്പഴന്തി ഉദയന്റെ കൂടെ ഓഫീസിലിരുന്നത് കൊണ്ട് ഈ നാട്ടിലുള്ള മിക്കവാറും ഒരു 100% ആളുകൾക്കും ഈ കുട്ടിയുമായിട്ട് ബന്ധമുണ്ട്. ഈ കുട്ടിയുടെ പെരുമാറ്റവും സ്വഭാവമൊക്കെ വളരെ നല്ല നല്ല രീതിയിലായിരുന്നു. അതുകൊണ്ട് പൊതുവെ ഈ നാട്ടിൽ ചെമ്പഴന്തി വാർഡിൽ ഈ കുട്ടിക്ക് അനുകൂലമായ രീതിയിൽ ഒരു തരംഗമുണ്ട്. എത്രയെങ്കിലും കൗൺസിലർമാരും മെമ്പർമാരും ഒക്കെ മുൻകാലങ്ങളുണ്ടായിട്ടുണ്ട് പോലും ഇതിൻ്റെ 1% വർക്ക് പോലും ചെയ്തിട്ടില്ല. ഇത് നാട്ടുകാരുടെ അഭിപ്രായമാണ്, രാഷ്ട്രീയ അഭിപ്രായമല്ല. അതുകൊണ്ട് ചെമ്പഴന്തി ഉദയൻ ചെയ്തു വച്ച നല്ല കാര്യങ്ങൾ, വികസനങ്ങൾ, അത് ഈ കുട്ടിക്ക് എന്തായിരുന്നാലും വിജയിക്കാൻ സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ ബലമായ വിശ്വാസം.
അതായത് അഞ്ജു ബാലൻ തന്നെ ആയിരിക്കും
അഞ്ജു ബാലൻ തന്നെ ആയിരിക്കും. 100%.
ചെമ്പഴന്തി ഉദയൻ എന്നുള്ളൊരു കൗൺസിലർ എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അഞ്ജുവിലൂടെ പ്രതിഫലിക്കുമെന്നുള്ളതും നമുക്ക് 100% വിശ്വാസമാണ്.
BJP CPM-ഉമായിട്ടുള്ള അലയൻസ് ഉണ്ട് എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഇതല്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർക്ക് രണ്ടു കൂട്ടർക്കും മനസ്സിലായി ഇവിടെ BJP തന്നെയാണ് ജയിക്കുന്നത്. നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളെ മനസ്സിലാക്കിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്.
എനിക്ക് നല്ലവണ്ണം അറിയാം. പിന്നെ ഉദയണ്ണൻ കൗൺസിലറായ പിന്നെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഈ കുട്ടിക്ക് തന്നെ വോട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും.
തന്നെ വിജയിപ്പിക്കണമെന്ന് ഞങ്ങളുടെ
ആണ്. അതിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. എങ്ങനെയായിട്ടും
ചെമ്പഴന്തി വാർഡ് ഉറപ്പായി നമ്മളിലേക്ക് എത്തും, 100% എത്തും. അതിനുള്ള കഴിഞ്ഞ കാല വികസനം അത് അങ്ങനെയായിരുന്നു.
BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ചെമ്പഴന്തി വാർഡിൽ ഇപ്പം മത്സരിക്കുന്നത്. അപ്പം എല്ലാവിധ സപ്പോർട്ടും തന്ന് താമര ചിഹ്നത്തിന് എന്നെ വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണം. ഈ കഴിഞ്ഞ 5 വർഷം ഉദയൻ ചേട്ടൻ തന്ന എല്ലാ സപ്പോർട്ടും ഹെൽപ്പും എൻ്റെ കയ്യിൽ നിന്ന് കൂടെ ഉണ്ടാവും.
ഉറപ്പായിട്ടും ഇറങ്ങാൻ പറ്റത്തില്ല.
ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ
എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരോടും പറയാൻ വേണം എനിക്ക് വേണ്ടിയിട്ട്. ഈ കഴിഞ്ഞ 5 വർഷം കിട്ടിയ അതേ ആ സപ്പോർട്ട് ഇപ്രാവശ്യം എനിക്കും കിട്ടണം. ഉദയൻ ചേട്ടന് കൊടുത്ത അതേ സപ്പോർട്ട് എനിക്കും കിട്ടണം ചേച്ചി. അമ്മ, എൻ്റെ പേര് അഞ്ജു എന്നാണ്. അഞ്ജു ബാലൻ.
അഞ്ജു പേരെനിക്ക് ഇന്നലെ
ബാലൻ. കിട്ടിയില്ല.
അതിപ്പോ പുസ്തകം ബുക്കിൽ കിടക്കണുണ്ട്, പക്ഷെ പേരാരാണെന്ന് എനിക്കറിയില്ല.
അപ്പം അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വോട്ട് നൽകി വിജയിപ്പിക്കുകയും വേണം. എല്ലാവിധ അനുഗ്രഹങ്ങളും വേണം എനിക്ക്. ശരി അമ്മ.
മോളെ കൂട്ടുകാരിയാണ്. ഓ, അപ്പം പിന്നെ എന്തിനാണ് നമ്മളാണ് ഒരു ബന്ധുക്കളായി. പിന്നെ പിടിച്ചു കൊടുക്കുമല്ലോ അവക്ക്.
വിജയിക്കും, വിജയിക്കും, പേടിക്കണ്ട. ഇതുപോലെ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്താലേ നമ്മൾ ജയിക്കുള്ളൂ. അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ടില്ലേ, അതുപോലെ 5 കൊല്ലം എങ്ങനെയാണോ അവർ കഷ്ടപ്പെട്ടത്, ഉദയനും നിങ്ങളും എല്ലാവരും, അതുപോലെ അതിന്റെ ഡബിൾ ഇനി കഷ്ടപ്പെടണം.
അപ്പം എനിക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന് അനുഗ്രഹവും തന്ന്.
എല്ലാ അനുഗ്രഹവും ജയിച്ചു വരും കേട്ടോ.
സാറേ അറിയാം, സാറിന്റെ അനുഗ്രഹം എനിക്ക് വേണം.
ഞാൻ പറഞ്ഞല്ലേ,
എല്ലാവിധ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അതോടൊപ്പം താമരചിഹ്നത്തിൽ വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കുകയാണ്. ഉദയൻ ചേട്ടൻ്റെ ഓഫീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വരാം, ഉറപ്പായിട്ടും വരാം. അപ്പോൾ ഞാനാണിപ്പം BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും തന്ന് ഉദയൻ ചേട്ടൻ. അത് മാത്രം പോരാ, നിങ്ങൾക്ക് അറിയാന്നുള്ള ഇവിടെ ഉള്ളവരടുത്തൊക്കെ വേണ്ടി എനിക്ക് വേണ്ടിയിട്ട് പറയണം. ഞാൻ അഞ്ജു ബാലൻ, ചെമ്പഴന്തി വാർഡിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം ചെമ്പഴന്തി വാർഡിലെ BJP councillor Shri Chempazhanthi Udayan Chempazhanthi വാർഡിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ തുടർന്നും ചെമ്പഴന്തി വാർഡിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി താമര ചിഹ്നത്തിൽ വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പക്ഷേ എടുത്തു പറയേണ്ടത്, ഒരു നാടാകെ ഈ ഒരു അഞ്ജു ബാലൻ്റെ NDAയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ വർഷത്തെ വികസനം ജനങ്ങൾക്ക് എല്ലാവരും ഏറ്റെടുത്തു. അപ്പോൾ ഇത്തവണയും NDA ഈ ഒരു ചെമ്പഴന്തി വാർഡ് പിടിച്ചിരിക്കും എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് മുന്നിട്ടിറങ്ങുന്നത്, അഞ്ജു ബാലൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചിഹ്നം ഇന്ന് ചെമ്പഴന്തി വാർഡിലായിരുന്നു. അടുത്തൊരു വാർഡുമായിട്ട് അടുത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും കാണാം. ക്യാമറാമാൻ നന്ദകുമാറിനൊപ്പം ഫൈസൽ അസീസ്, onlinevartha, Chempazhanthi.